ഇന്റർ സ്കൂൾ ബാസ്കറ്റ്ബോൾ ടൂർണമെന്റ് മുണ്ടക്കയം saint Joseph central സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു. തിരുവല്ല അതിരൂപതയിലെ കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകുന്നത്. കോട്ടയം, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലെ സ്കൂളുകൾ മാറ്റുരയ്ക്കുന്ന ഈ ടൂർണമെന്റിൽ 100-ഓളം കുട്ടികൾ പങ്കെടുക്കുന്നു.
തിരുവല്ല അതിരൂപതയുടെ എഡ്യൂക്കേഷൻ കോർപ്പറേറ്റ് ഏജൻസിയുടെ 10 സ്കൂളുകൾ തമ്മിലുള്ള ഷട്ടിൽ ബാഡ്മിൻ്റൺ ഇന്റർ സ്കൂള് കോമ്പറ്റീഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. എൻ്റെ പിന്നിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ, അതായത് അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ മത്സരമാണ്. അതിൽ നമുക്ക് മാറ്റുരച്ചുകൊണ്ടിരിക്കുന്നു. നാഷണൽ ലെവൽ വരെ കളിക്കുന്ന കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ബിഗിനേഴ്സും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ സിദ്ധി കൂടുതൽ ഫലപ്രദമായി വർദ്ധിപ്പിച്ചെടുക്കുന്നതിന് വളരെയേറെ കാരണമാകുന്നു.
കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ സെക്രട്ടറി ഡോക്ടർ സ്കറിയ പുത്തൻപുരയ്ക്കൽ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. Festoon news, Mundakayam.